ചേച്ചി, എന്താ ഇന്നത്തെ പ്രശ്നം?
എടാ, നല്ല ചൂട് കൂടി, ഒരു എ സി വേണം.
എ സി?
അതെ.
ഇതാണ് ഇത്ര പ്രശ്നം?
അതെന്താ ഇത്ര പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാ കടയ്ക്ക് വിളിച്ചു ചോദിക്കുമ്പോഴും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിച്ചു തരാം, പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് തരാം. മടുത്തു.
അതാണ് മെയിൻ പ്രശ്നം.
അതെ.
ഇതിനൊരു സൊല്യൂഷൻ എൻ്റെ ഉണ്ട്. സിമ്പിൾ ആയിട്ടുള്ള കാര്യമില്ല ഇത്.
എന്താ സൊല്യൂഷൻ?
ഇതിനെന്താ ഇത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യം?
പിന്നെ നാല് ദിവസം കഴിഞ്ഞിട്ട് എ സി കിട്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിക്കണ്ടേ? ചൂട് കൂടിയില്ലേ?
അടിപൊളി. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സൊല്യൂഷൻ ഉണ്ട്. അതായത് രാവിലെ എ സി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എ സി വീട്ടിലെത്തും, വൈകുന്നേരം ഇൻസ്റ്റാൾ ചെയ്ത് തരും.
ആ ആ ഉം. വാ, കേക്കാൻ നല്ല രസം. പോടാ അവിടെ തള്ളാതെ.
സംഭവം സത്യമാണെന്ന്, വെറുതെ വെറുതെ കള്ളം പറയല്ലേ. അതിപ്പോ കയ്യിൽ കാശും കൂടെ വേണ്ട.
ഞാൻ പാലക്കാടിലുള്ള ഒരുവിധം എല്ലാ ഷോപ്പിലേക്കും വിളിച്ച് ചോദിച്ചു പീയൂഷേ.
അതിനല്ലേ നമ്മളുടെ കയ്യിലുള്ള സൊല്യൂഷൻ. അതായത് നമ്മളുടെ കയ്യിൽ കൈ കാശും കൂടെ വേണ്ട, നേരെ പോകുക, എ സി കാണുക, ഇഷ്ടപ്പെട്ട എ സി ബുക്ക് ചെയ്യുക, ഉച്ചയ്ക്ക് സാധനം വീട്ടിലെത്തും, വൈകുന്നേരം ടെക്നീഷ്യൻ വന്ന് ഇൻസ്റ്റാൾ ചെയ്യും. അതായത് ചേച്ചി, ഇന്ന് രാത്രി നിങ്ങൾക്ക് എ സി കിടന്നുറങ്ങാം.
ഉറപ്പാണോ? പറ്റിക്കലല്ലല്ലോ അല്ലേ?
ഒരു പറ്റിക്കലില്ല, നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്. കയ്യിൽ കാശും കൂടെ വേണ്ട, ഇ എം ഐ ഇട്ട് എ സി എടുക്കുകയും ചെയ്യാം. വരും ഞാൻ പറഞ്ഞു വരും ഞാൻ പറഞ്ഞുതരാം.
എന്നാ പിന്നെ നീ തന്നെ എനിക്ക് വാങ്ങിത്തരണം. വായോ.
അപ്പൊ ചേച്ചിയും കൂട്ടി മീശക്കാരൻ നേരെ വന്നത് നമ്മുടെ പാലക്കാട് ഒലവക്കോടുള്ള അഞ്ജലി ഇലക്ട്രോണിക്സിലാണ്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡ് എ സികളും ഇവിടെ അവൈലബിൾ ആണെന്ന് മാത്രമല്ല, സെലക്ടഡ് ബ്രാൻഡുകൾക്ക് ഫിഫ്റ്റി പെർസെന്റേജ് വരെ ഓഫറും ഉണ്ട്. പഴയ എ സി ഏത് കണ്ടീഷനിലാണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് മാറ്റി പുതിയ എ സി വാങ്ങാട്ടോ. സീറോ ഡൗൺ പേയ്മെന്റും ക്യാഷ് ബാക്ക് ഓഫറുകളും കൂടാതെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സെയിം ഡേ ഡെലിവറിയും ഇൻസ്റ്റലേഷനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എ സി വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നേരെ അഞ്ജലി ഇലക്ട്രോണിക്സിലേക്ക് വിട്ടോളൂ. മീശക്കാരന്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.